അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാന്യ ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം അത് പാലായുടെ അതിരുകളിൽ മാത്രം നിൽക്കുന്ന, ഒതുങ്ങി നിൽക്കുന്ന ഒരാഘോഷമല്ല. അത് കേരള കത്തോലിക്കാ സഭയുടെ പൊതുവിലുള്ളൊരാഘോഷമാണ്, ലോക മലയാളികളുടെ തന്നെ ആഘോഷമാണ്. കാരണം പാലായ്ക്ക് ഏറ്റവും പവിത്രമായ ഒരു ക്രൈസ്തവ പാരമ്പര്യമുണ്ട്. നമുക്കെല്ലാം അറിയാം. ഇവിടെ പറഞ്ഞു കേട്ട മഹനീയമായ സേവനത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ അതിലെ ശുശ്രൂഷ രംഗത്തെ എല്ലാം ഉന്നതമായ ഒരു പാരമ്പര്യം പാലായ്ക്കുണ്ട്. അത് മാത്രമല്ല, പാലായുടെ ദൈവവിശ്വാസം, കത്തോലിക്ക വിശ്വാസം കേരളത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്ക് വളരെ സമർത്ഥമായിട്ട് പറിച്ചു നടുക ചെയ്യപ്പെടുകൂടി ചെയ്തിട്ടുണ്ട്, പറിച്ചു നടുക കൂടി ചെയ്തിട്ടുണ്ട്. അത് ഹൈറേഞ്ചിലേക്കും മലബാറിൻ്റെ മലമടക്കുകളിലേക്കും ഇവിടെ പാംപ്ലാനി പിതാവ് ചൂണ്ടിക്കാട്ടിയതുപോലെ ക്രൈസ്തവ വിശ്വാസത്തെ ശാക്തീകരിക്കാൻ പാലായിൽ നിന്ന് തന്നെയാണ് ആളുകൾ കുടിയേറിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തലശ്ശേരി അതിരൂപതയുടെ ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ നമുക്കറിയാം, ആ വള്ളോപ്പള്ളി പിതാവ് തന്നെ, പാലാക്കാരനായ വള്ളോപ്പള്ളി പിതാവ് തന്നെ അവിടെ വന്ന് ചെയ്ത ശുശ്രൂഷകൾക്ക് ഞങ്ങൾ പാലാക്കാരോട് നന്ദി പറയാൻ ആ പ്രദേശത്തുകാരൻ എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാണ്. ആ കടമ ഇവിടെ നിർവഹിക്കുകയാണ്. തലശ്ശേരിയിൽ മാത്രമല്ല, മറ്റ് സമീപ പ്രദേശങ്ങളിലുമെല്ലാം ആ പാലായുടെ മഹനീയമായിട്ടുള്ള പാരമ്പര്യം ഇന്നും നിലനിർത്തുന്നു എന്ന സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. 75 വയസ്സിൻ്റെ പ്രൗഢിയും അതിൻ്റേതായ പക്വതയുമെല്ലാം പാലാ നിലനിർത്തുമ്പോഴും നമുക്കറിയാം, പാലാ ഇന്നും യുവത്വം നിലനിർത്തുന്ന പ്രസരിപ്പുള്ള പ്രവർത്തനോന്മുഖതയുള്ള ഒരു രൂപത തന്നെയാണ് പാലാ രൂപതയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മഹനീയമായിട്ടുള്ള ക്രൈസ്തവ പാരമ്പര്യം ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതയാണ്. പാലാക്കാരൻ തന്നെയായ ഇന്നത്തെ പാംപ്ലാനി പിതാവ് ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. തലശ്ശേരിക്കാരെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ്. അൽഫോൻസാമ്മയെ പോലുള്ള വിശുദ്ധരുടെ മഹനീയമായിട്ടുള്ള പാരമ്പര്യവും പ്രാർത്ഥനയും പാലായ്ക്ക് കൂടുതൽ ഉന്മേഷം നൽകും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ നേട്ടങ്ങളിലും നന്മകളിലും നമ്മൾ അഭിമാനം കൊള്ളുമ്പോഴും വരും വർഷങ്ങൾ കൂടുതൽ മനോഹരമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ചേർന്ന് നമുക്ക് പ്രവർത്തിക്കാം എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. Heard melodies are sweet, non heard are sweeter. കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ്, കേൾക്കാനുള്ള ഗാനങ്ങൾ കൂടുതൽ മാധുര്യമേറിയവയാണ് എന്ന വിശ്വാസത്തോടെ ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേർന്ന് എന്നെ, വിനീതനായ എന്നെ മലബാറിൽ നിന്ന് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച കല്ലറങ്ങാട് പിതാവിനും പിതാവിനോടുള്ള എല്ലാ സംഘാടകർക്കും പ്രത്യേകം നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.